ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നിതേ നമുക്ക് വലിയൊരു മീൻ കിട്ടിയിട്ടുണ്ട്. ഐഷു വീട്ടിൽ പോയി വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഐഷു പിന്നെ അവരുടെ എളാപ്പ വല വീശി പിടിച്ചതാണ്. കടലുണ്ടിയാണ് അവരുടെ വീട്. അപ്പോൾ ഇത് ഞാനിത് ഹസ്ബൻഡും കൂടി കടയിൽ കൊണ്ടുപോയി മീൻ വെട്ടുന്ന ആളെ കൊണ്ട് തന്നെ മീൻ ക്ലീൻ ചെയ്താക്കി വെട്ടിപ്പിക്കാൻ കരുതിട്ടോ. അവരെ കത്തി കൊണ്ട് വെട്ടുമ്പോൾ അതിൻ്റേതായ വൃത്തിയിൽ വെട്ടി കിട്ടിയോളും. അപ്പോൾ അത് പിന്നെ ചെതുമ്പൽ കളയാനൊക്കെ അല്ലേ, അവർ ഒരു മുള്ളാണി തറച്ചൊരു ചെറിയൊരു ഇതുണ്ടാവും, ഒരു പലക. അപ്പോൾ എളുപ്പമാണ് ഇത് ചെതുമ്പലൊക്കെ കളയാൻ. അപ്പം അത് അവിടെ പോയി ക്ലീൻ ചെയ്യിക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് തിരുത എന്നാണ് ഈ മീനിൻ്റെ പേര് കേട്ടോ. അത് അങ്ങ് കൊച്ചി മുതൽ അങ്ങ് ഡൽഹി വരെ പിന്നെന്താണ് അറിയപ്പെടുന്നൊരു മീനാണ്. ഇതിൻ്റെ പിന്നെ ഇതിൽ ഒരുപാട് കഥകളും രാഷ്ട്രീയത്തിലൊക്കെ ഇടം പിടിച്ചൊരു മീനാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞാൻ ഈ മീൻ ആദ്യമായിട്ടാണ് കാണുന്നതും കഴിക്കുന്നതും കേട്ടോ. ഇത് പുഴയിൽ നിന്ന് പിടിക്കുന്നതെന്നാണ് പറയല് കേട്ടോ. പുഴയിലൊക്കെ ഉണ്ടാകുന്നൊരു മീനാണ് ഈ തിരുത. അവരാകുമ്പോൾ വൃത്തിക്ക് നമുക്ക് പിന്നെ വെട്ടി കഷ്ണങ്ങളാക്കി തന്നോളും. നമ്മൾ വെട്ടുമ്പോൾ അതിൻ്റെ ഇത് പിന്നെ ആ ഒരു വൃത്തി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ കടയിൽ കൊണ്ടുപോയത് കേട്ടോ. അങ്ങനെ കാക്കക്ക് പിന്നെ പൈസ കൊടുത്തിട്ട് വെട്ടി. അപ്പോൾ കാക്ക ഞങ്ങൾ സ്ഥിരം മീൻ വാങ്ങുന്ന കാക്ക തന്നെയാണ്, പൈസ കൊടുത്തിട്ടൊന്നും വാങ്ങിയില്ല കേട്ടോ. അങ്ങനെ ഇതേ അത് കഷ്ണങ്ങളൊക്കെ ആക്കി ഞങ്ങൾ പാത്രത്തിൽ തന്നെ ഇട്ട് കൊണ്ട് വന്നു. നല്ലതുപോലെ കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ നടുവിലുണ്ട് നല്ല എന്താണ് നെയ്യാണ് കേട്ടോ. അപ്പോൾ നെയ്യ് ഒക്കെ ഉള്ള ടൈമായിരിക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ പ്രത്യേകതയാണോ നെയ്യെന്നറിയില്ല. നല്ല നെയ്യൊക്കെ ഉണ്ട് കേട്ടോ. അത് നടുവിൽ അങ്ങനെ ആയിട്ട് കിടക്കുന്നുണ്ട്. അത് എടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ കാക്കാനോട് ചോദിച്ചപ്പം മീൻ കടയത്തെ. അപ്പോൾ കാക്ക ഇതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നു കേട്ടോ. ഏറ്റവും നല്ല മീനാണ്, നല്ല ടേസ്റ്റുള്ള മീനാണെന്നൊക്കെ പറഞ്ഞു തന്നെ. അങ്ങനെ വീട്ടിലെത്തി ഞാനിതേ കുറച്ച് ഫ്രൈ ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം കാക്ക തന്നെ പറഞ്ഞു തന്നു കേട്ടോ ഫ്രൈ ചെയ്യുന്ന രീതി, അങ്ങനെ പൊരിച്ച് നോക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചു. കൂടുതൽ കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കറി എന്ന് വെച്ചാൽ വളരെ എളുപ്പത്തിൽ ഞാൻ സാധാരണ ഇങ്ങനെ മടി പിടിച്ചിരിക്കുമ്പോൾ ഉണ്ടാക്കുന്നൊരു കറിയാണ്. പക്ഷേ എനിക്ക് ഏറ്റവും ടേസ്റ്റ് തോന്നിയ കറി അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ പൊരിക്കാനും കറി വെക്കാനും മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നൊരു കറി, നല്ല ടേസ്റ്റാണ് ഈ രീതിയിൽ കറി വെച്ചാൽ. അപ്പം നോക്കൂ, ഞാൻ ആദ്യം പുളി ഇതിലേക്കുള്ള ആവശ്യത്തിനുള്ള പുളി എടുത്തിട്ടുണ്ട്. അത് കുറച്ച് നേരം നമുക്ക് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കാം. ഒരു നാരങ്ങ വലിപ്പത്തിലാണ് നമ്മൾ പുളി എടുത്തിട്ടുള്ളത്. കുറച്ച് നമ്മളിതേ ഫ്രൈ ചെയ്യാൻ വേണ്ടി അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതേ കറി വെക്കാൻ വേണ്ടി ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, സാധാ മുളക് പൊടി എടുത്തിട്ടുണ്ട്, ചെറിയ സ്പൂണിന് കേട്ടോ. പിന്നെ സാധാ ഒരു സ്പൂണ്, ചെറിയ സ്പൂൺ തന്നെ നമ്മൾ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് എത്രത്തോളം നമ്മൾ കറി വേണം, ആ ഒരു കുറുന്നനെയാണ് ഇത് ഉണ്ടാവുക കേട്ടോ ഈ കറി. പിന്നെ നമ്മളിതിലേക്ക് ഒഴിക്കേണ്ടത് എന്താണ്, ഈ പുളിയില്ലേ നമ്മൾ കലക്കി വെച്ച ഈ പുളി വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് വെള്ളം നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കണേ.
വളരെ എളുപ്പത്തിൽ വെക്കാൻ പറ്റിയൊരു കറി, എന്നാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഈ രീതിയിൽ കറി വെച്ചാൽ നമുക്ക് കഷ്ണം മീൻ, മത്തി ഇങ്ങനത്തൊക്കെ നമുക്ക് വെക്കാൻ പറ്റും. ഈ രീതിയിൽ വെച്ചാൽ മതി. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ വെക്കാത്തവരുണ്ടെങ്കിൽ വെച്ച് നോക്കണം കേട്ടോ, ഏതാണ് ടേസ്റ്റ് എന്നറിയാം. നമ്മൾ സാധാരണ വാട്ടി വെക്കുന്ന ഉള്ളി, തക്കാളി ഇതൊന്നും ഇതിലേക്ക് ആവശ്യമില്ല. അങ്ങനെ വാട്ടി വെക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. പല രീതിയിൽ നമ്മൾ മീൻ കറി വെക്കുമല്ലോ അല്ലേ. അപ്പോൾ എനിക്കൊരു നല്ലതുപോലെ ഇഷ്ടപ്പെട്ട രീതിയാണിത് കേട്ടോ. അപ്പോൾ അതേ നല്ലത് അത്യാവശ്യം വെള്ളമൊക്കെ പാകത്തിന് ഒഴിച്ച് അത് അത്യാവശ്യം ഒരു കട്ടിയായിട്ടൊക്കെ തോന്നുന്ന രീതിയിൽ നമ്മൾ മുളകൊക്കെ ഇട്ടൊക്കെ പാകമായിരുന്നു. നമ്മൾ ഇട്ട് കൊടുത്ത മുളക് പൊടിയൊക്കെ പാകമായിരുന്നു. പിന്നെ ബാക്കി വെള്ളം മാത്രം ഒഴിച്ച് മീൻ മുങ്ങി നിൽക്കുന്ന അത്രേ കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇത്രേ ഇതിലേക്ക് ആവശ്യമുള്ളൂ കേട്ടോ ഇപ്പം. ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കണേ. നമ്മൾ തീ കത്തിച്ചിട്ടുണ്ട്. അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ അടച്ച് വെക്കണ്ട. അടച്ച് വെക്കാതെ നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നല്ലതുപോലെ തിളച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരണേ. കൂടുതൽ വെള്ളം ഒഴിക്കരുത് കേട്ടോ. അത് കുറച്ചൊരു എന്താ തിക്കായിട്ടാണ് ഈ കറി ഉണ്ടാവുക. ഉപ്പുണ്ടോ എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ പാകത്തിനുണ്ട്. പിന്നെ ഇടേണ്ടൊന്നും വന്നിട്ടില്ല. പിന്നെ നമുക്കിതേ തിളച്ച് നമുക്ക് ഇറക്കി വെക്കുന്നതിൻ്റെ കുറച്ച് മുന്നായിട്ട് നമുക്ക് വേണ്ടത് ഒരു 6 അല്ലി ചെറിയ അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഈ വെളുത്തുള്ളി ഒന്ന് ചതക്കണം. പിന്നെ നമുക്ക് കറിവേപ്പില 2-3 അല്ലി കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത് മാത്രമാണ് പിന്നെ നമുക്കിതിലേക്ക് ഇപ്പം വേണ്ടത് കേട്ടോ. ലാസ്റ്റ് നമുക്ക് അല്പം വെളിച്ചെണ്ണയും വേണം. ഇത്രയും നമുക്ക് ഇനി ഇതിലേക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഈ വെളുത്തുള്ളി നമുക്കിത് ഒന്ന് കുത്തി ചതച്ചാൽ മാത്രം മതി കേട്ടോ. ഒന്ന് കുത്തി ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഒന്നും കൂടി പിന്നെ 2 മിനിറ്റും കൂടി നന്നായി തിളക്കട്ടെ കേട്ടോ. 2-3 മിനിറ്റ് തിളച്ചതിന് ശേഷം നമുക്ക് ഇറക്കി വെക്കാം. ഇറക്കി വെക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ശരിക്കും നമ്മൾ വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം ഇത് ഇറക്കി വെക്കാനായിട്ടുണ്ട്. ഇറക്കി വെക്കുന്ന സമയത്ത് നമുക്ക് വെളിച്ചെണ്ണ ഒരു 2-3 സ്പൂൺ, ചെറിയ സ്പൂണിൽ 2-3 സ്പൂൺ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ല നെയ്യൊക്കെ ഉണ്ട് കേട്ടോ മീൻ. നല്ലൊരു മണം, നല്ല ടേസ്റ്റുള്ളൊരു മീൻ തന്നെയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതേ നമ്മൾ വെളിച്ചെണ്ണ തുളിച്ച് കൊടുത്തു. ഇനി നമുക്കിത് ഒന്ന് ഇങ്ങനെ കൈക്കൊണ്ട് ചുറ്റിച്ച് കൊടുക്കണം. കയ്യിലോണ്ട് ഇട്ട് ഇളക്കരുത് കേട്ടോ, കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ ഒടിഞ്ഞു പോവും. നമ്മളിത് ഇറക്കി വെച്ചിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു മീനാണ്, നല്ല കറിയാണ്. അപ്പം ഇങ്ങനെ മീൻ കിട്ടുമ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക കേട്ടോ. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.